ആയിരുന്നു. ജിന്നുകൾക്കൊന്നും കഴിവില്ല എന്നൊക്കെ ചെറിയ പോയിന്റ് ഔട്ട് ചെയ്തായിരുന്നു. അപ്പം അതിൽ ഞാൻ ഇങ്ങനെ പണ്ടൊരു ചരിത്രം കേട്ടിട്ടുണ്ടായി, മദ്രസയിൽ പഠിക്കുമ്പോൾ സുലൈമാൻ നബിയുടെ കാലത്ത് അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ടടുത്തിരുന്ന ഒരു ശിഷ്യ, പേരൊന്നും എനിക്ക് പരിചിതമല്ല, ശിഷ്യൻ അതുപോലെ കസേര സിംഹാസനം കൊണ്ടുവന്നു, മിന്നൽ വേഗതയിൽ അമാനുഷികമായി കൊണ്ടുവന്നു എന്ന് ഞാൻ കേട്ട് ഒരു പരിചിതമുണ്ട്. ഈ ജിന്നുകൾക്ക് കഴിവില്ല എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ അവരുടെ ശിഷ്യൻ കഴിവില്ല എന്ന് പറയുന്നതും ഇതും തമ്മിൽ എങ്ങനെയാണ്?
യഥാർത്ഥത്തിൽ നമ്മുടെ ചോദ്യകർത്താവ് ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്രത്യേകം അണ്ടർലൈൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ആ അണ്ടർലൈൻ ചെയ്ത് വെച്ച വിഷയം നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കെന്തെങ്കിലും സഹായം കിട്ടാൻ സാധ്യതയുണ്ടാകാൻ വേണ്ടി അണ്ടർലൈൻ ചെയ്യണാണത്. അപ്പൊ നേരത്തെ സംസാരിച്ച കൂട്ടത്തിൽ ജിന്നുകൾക്ക് കഴിവില്ല എന്നല്ല പറഞ്ഞത്. അതായത് ജിന്നുകളാണെങ്കിലും മനുഷ്യരുടെ തേട്ടം കേട്ട് ഉത്തരം ചെയ്യാനുള്ള കഴിവ് അവർക്ക് കൊടുത്തിട്ടില്ല. മനസ്സിലായി? അതായത് മനുഷ്യൻ, അതായത് മുസ്ലിം ജിന്നിനെയാണല്ലോ വിളിക്കുക. അതായത് ഇവിടെ ചില ആളുകൾ അങ്ങനെ വിളിക്കുന്നവരുണ്ട്. ഇപ്പം കുത്തുബിയത്തിനൊക്കെ കഷ്കഷ് ലഹുകൂഷ് ബർഖാൻ ബദ്ലയാജ് എന്ന് തുടങ്ങുന്ന കുറേ ജിന്നുകളെയും വിളിക്കണ്ടല്ലോ നമ്മൾ. നമ്മുടെ സഹോദരന്മാര് സമസ്ത ദക്ഷിണ എല്ലാവരും വിളിക്കലുണ്ട് കുത്തുബിയത്ത് ചൊല്ലുമ്പോൾ. ആ വിളിക്കപ്പെടുന്ന ജിന്നുകളും മുസ്ലിങ്ങളായ ജിന്നുകളാണ്. അപ്പൊ അവരെ വിളിച്ച് സഹായം തേടിയാൽ ഉത്തരം ചെയ്യാനുള്ള കഴിവില്ല, അതാർക്കില്ല. അള്ളാഹുവിനല്ലാതെ ഉത്തരം ചെയ്യാൻ കഴിവില്ല. ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും വലൗ സമിഉ മസ്തജാബു ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകിക്കും. ആയത്ത് ഇവിടെ നോതി ഇമാം ഖുർത്തുബി പറഞ്ഞത് ആ ആയത്തിന്റെ ഉള്ളിൽ ജിന്നുകളും അമ്പിയാക്കളും ഔലിയാവും ഒക്കെ പെടുമെന്നാണ്. അപ്പൊ ഉത്തരം കിട്ടാൻ അവർക്ക് കഴിയില്ല. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലത്ത് ജിന്നുകൾക്ക് കഴിവുണ്ടായി, ബൽഖീസിന്റെ രാജ്ഞി കൊട്ടാരം അല്ലേ? അതെ, അത് ജിന്നുകളുടെ സാധാരണ കഴിവാണ്. അത് ജിന്നുകൾക്ക് ഇപ്പൊ നിനക്ക് ഒരു കഴിവുണ്ടല്ലോ, എനിക്കൊരു കഴിവുണ്ട്. മനസ്സിലായി? നമ്മളെ കൂട്ടത്തിൽ ഓരോരുത്തർക്കും വ്യത്യസ്ത കഴിവുകൾ ഉണ്ടാകും. മനസ്സിലായില്ലേ? അൻവറിന്റെ കഴിവ് ചിലപ്പോൾ നിനക്കുണ്ടാവില്ല. അതുപോലെ തന്നെ വേറെ പിന്നെ ഇവിടെ ഇരിക്കുന്ന നാസറോ മറ്റവരോ അവർ അവരുടെ ഒന്നും കഴിവുകൾ വേറെ ആൾക്കുണ്ടാവില്ല. വ്യത്യസ്ത കഴിവുണ്ടാവും, ഓരോരുത്തർക്കും കഴിവുണ്ട്. ജിന്നുകളെ കൂട്ടത്തിൽ പല രൂപത്തിൽ കഴിവുള്ള ആളുകളുണ്ട് അവരുടെ ലോകത്ത്.
അവരുടെ ലോകത്ത്. അപ്പോൾ അതിൽപ്പെട്ട ഒരു ഇഫ്രീത്തായ ജിന്ന് അയാൾ പറഞ്ഞതാണ് എന്ത് ചെയ്യാ, സഭയിലെ രാജ്ഞിയുടെ കൊട്ടാരം ഞാൻ കൊണ്ടുവരാം. അന ആതീക ബിഹി ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക്, നിങ്ങൾ ഇരിക്കുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ്, ദർബാറിൽ നിന്ന് നിങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടുതരാം. അത് ജിന്നുകൾക്കുള്ള കഴിവാണ്. എന്താ ജിന്നിക്കിനില്ലാത്തെന്ന് പറഞ്ഞത്? ജിന്നിനില്ലാത്ത കഴിവ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചർച്ച ചെയ്ത വിഷയം എന്താ? മനുഷ്യന്റെ ദുആ കേട്ട് ഉത്തരം ചെയ്യാൻ, അല്ലെങ്കിൽ മനുഷ്യന്റെ വിളി കേട്ട് ഉത്തരം ചെയ്ത് അവനെ സഹായിക്കാനുള്ള കഴിവ് ജിന്നിന് കൊടുത്തിട്ടില്ല. അത് ജിന്നിനില്ല. ജിന്നിനെന്നല്ല, വലിയനുമില്ല, നബിക്കുമില്ല, ആർക്കുമില്ല. അൽവാഹിദുൽ ഖഹ്ഹാർ, ഏകനായ അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കുമില്ല, വേറെ ആർക്കുമില്ല. അപ്പൊ ജിന്നിന് കഴിവില്ല എന്നല്ല പറഞ്ഞത്. ഇപ്പൊ നോക്കാം ഒരു കാര്യം കൂടെ, ഇനി അടുത്ത ചോദ്യം മോന് ചോദിക്കാൻ പറ്റും. അല്ല, അമ്പിയാക്കൾക്ക് കഴിവില്ല എന്ന് പറയുന്നത് കേട്ടല്ലോ. അതിതാണ്, അമ്പിയാക്കൾക്കും പ്രാർത്ഥനയ്ക്കുത്തരം നൽകാനുള്ള കഴിവില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലക്കല്ലാതെ ഉത്തരം ചെയ്യാൻ കഴിയില്ല. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ് ചർച്ച ചെയ്ത വിഷയം ഒന്നും കൂടെ ഒന്ന് പറയാം. ഒരു ചോദ്യം ഞാൻ മോനോട് അങ്ങനെ ഒരു വിഷയം ചോദിക്കുകയാണ്, പഠിക്കട്ടെ, നിങ്ങൾക്കും പഠിക്കണ്ടേ? അതെ. അപ്പൊ ഒരു ചോദ്യം ചോദിക്കുകയാണ്, നമ്മൾ ഈ അത്തഹിയാത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബി എന്ന് പറയൂലേ, അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കും അത്? നമ്മളിവിടുന്ന് അസ്സലാമു അലൈക യാ റസൂൽ അല്ലെങ്കിൽ അസ്സലാമു അലൈക യാ നബി അല്ലാഹ് എന്ന് പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കും അത്? കേൾക്കോ ഇല്ലേ മോൻ എന്ന് പറഞ്ഞാൽ മതി. കേൾക്കോ?
പണ്ട് നമ്മുടെ ഇല്ല, ഞാൻ അതിനോട് അനുബന്ധമായിട്ട് പറയാം.
അല്ല അല്ല
പണ്ട് നമ്മുടെ ഉപ്പാപ്പാടെ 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 അടുത്ത് നമ്മള് ഉപ്പാപ്പ ഞാനിപ്പോ ഇവിടുന്ന് പറയുന്നത് അമേരിക്കക്കാർ കേൾക്കൂന്ന് പറഞ്ഞ ഉപ്പാപ്പ ഒരടിച്ച കർണത്തരും അല്ലേ? കാരണം ഉപ്പാപ്പാക്ക് അതിനെക്കുറിച്ച് ഞാൻ ഉപ്പാപ്പാനോട് ഞാൻ പറയാണ്, ഉപ്പാപ്പ ഞാനിവിടെ പറയുന്നത് അമേരിക്കക്കാർ കേൾക്കും എന്ന് ഉപ്പാപ്പാനോട് പറഞ്ഞ ഉപ്പാപ്പ ഒരടി നമ്മുടെ കർണത്തരും അല്ലേ?
ആ
അതുപോലെ അത്
അല്ലല്ല, അത് വേറെ ഇത് വേറെ. ഇത് പ്രമാണം കൊണ്ട് സ്ഥിരപ്പെട്ടൊരു കാര്യം പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇവിടെ നിന്ന് ഞാൻ സലാം പറഞ്ഞു, എന്നാൽ നബി തങ്ങൾ അവിടുന്ന് അത് കേൾക്കുമോ ഇല്ലയോ?
അത്
എന്താ മോന്റെ വിശ്വാസം?
കേൾക്കും.
കേൾക്കുന്നല്ലേ? അല്ലേ? ശരി. എന്നാൽ നബി തങ്ങൾ തന്നെ അങ്ങോട്ട് പറഞ്ഞു ഞാൻ കേൾക്കൂല എന്നാണ് കേട്ടോ. ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു ചില മലക്കുകളെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തിനാണ്? നിങ്ങളുടെ സലാം എനിക്ക് എത്തിച്ചു തരാൻ. ഞാൻ കുഴുവേലിപ്പടിയിൽ നിന്ന് റസൂലുള്ളാഹിക്ക് സലാം പറഞ്ഞാൽ അത് നേർക്ക് റസൂലുള്ള കേൾക്കില്ല.
അപ്പൊ എന്ത് ചെയ്യും? ഏ കോടാനക്കോടി മലക്കുകൾ അള്ളാഹു ഏർപ്പെടുത്തിയിട്ടുണ്ട് ആ വിഷയത്തിൽ. ആ മലക്ക് എൻ്റെ സലാം റസൂലുള്ളാഹിന്റെ ഖബറിന്റെ ഉള്ളിലേക്ക് കൊണ്ടു കൊടുക്കും, അവിടേക്കെത്തും. അപ്പൊ അള്ളാഹ് റസൂല പറയാണ് ഫറദ്ദല്ലാഹു റൂഹി. അപ്പൊ റസൂ അള്ളാഹു എനിക്ക് എൻ്റെ റൂഹ് മടക്കി തരും. മലക്കെന്നോട് ഇന്നയാൾ നിങ്ങൾക്ക് സലാം പറഞ്ഞിട്ടുണ്ട് നബിയെ എന്ന് പറയുമ്പോൾ ഞാൻ അവർക്ക് സലാം മടക്കും. ഇവിടെ നിന്ന് വിളിക്കുന്നത് അവിടെ കേൾക്കില്ലാത്തത് കൊണ്ടല്ല ഈ സംവിധാനം ഏർപ്പെടുത്തിയത്, അല്ലേ? ഇനി ഒരു കാര്യം കൂടി പറഞ്ഞുതരാം, ഇത് ഞാൻ വെറുതെ പറഞ്ഞല്ല. ഈ സാധനത്തിന് പ്രത്യേകത ഉണ്ട്. ഇത് അൽ ഇംതാഉ ബിൽ അർബഈൻ അൽ മുത്തബായിനത്തു സമാ എന്നാണ്. മരിച്ചവർ കേൾക്കില്ല എന്ന് തെളിയിക്കാൻ എഴുതിയൊരു പുസ്തകമാണ്. ഈ പുസ്തകത്തിന്റെ ഓദർ ആരാന്നറിയോ? ഇത് എഴുതിയ ആള് പിന്നെ ഇബ്നു ഹജർ അസ്ഖലാനിയുടെ പുസ്തകമാണ്. ഇതിൻ്റെ അവസാനത്തിൽ ഒരു അദ്ദേഹത്തിൻ്റെ കയ്യെഴുത്തു പ്രതി, ഇത് ഖസ്തലാനിയുടെ പുസ്തകമാണ്, അദ്ദേഹം എഴുത്തു കൊടുത്തിട്ടുണ്ട്. അതായത് പിന്നെ അസ്ഇലത്തു മിൻ ഖത്തി ശൈഖുൽ അസ്ഖലാനി എന്ന് പറഞ്ഞിട്ട് അവിടെ ഈ ചർച്ച, ഇപ്പം മോൻ പറഞ്ഞ ചർച്ചയൊക്കെ വരുന്നുണ്ട്. ഇത് ഖലീബിലിട്ടതും ഒക്കെ വരെ ചർച്ചയാണ്. ആ ചർച്ചയിൽ അദ്ദേഹം കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ഒരു സംഗതിയാണ് എനിക്ക് എന്നോട് പറയാനുള്ളത്. ഒരാൾ ചോദിക്കാൻ, ഒരാൾ പറയാൻ എന്താണ്? ഫഖദ് സബത ഫി തശഹുദി മുഖാത്തബത്തു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഹുവ ലാ യസ്മഉ ജമീഅ ദാലിക ഖത്അൻ. ഇബ്നു ഹജർ അസ്ഖലാനി പറയട്ടോ, എന്താണ്? നമ്മൾ അത്തഹിയാത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറയുന്നുണ്ടല്ലോ, ആ പറയുന്നതൊന്നും നബിതങ്ങൾ കേൾക്കൂല, നബിതങ്ങൾ കേൾക്കൂല. ഫഖിതാബു അൽ മൗതാ ബിസ്സലാം. അപ്പം മരിച്ച മയ്യത്തിനെ മറമാടിയിട്ടുള്ള ഖബർസ്ഥാനിൽ ചെല്ലുമ്പോ നമ്മൾ അസ്സലാമു അലൈക്കും എന്നല്ലേ പറയാ, അല്ലേ? അപ്പൊ അവരോട് നേരിട്ടല്ലേ പറയുന്നത്? ഈ ചോദ്യം യഥാർത്ഥത്തിൽ അങ്ങനെ പ്രവേശിക്കുന്നയാള് അങ്ങനെ പറയുമ്പോ അവർ കേൾക്കും, ഉത്തരം നൽകുന്നാണോ? അല്ല. ലാ യസ്തൽസം അന്നഹും യസ്മഊന ദാലിക, അവരത് കേൾക്കുമെന്നേ അല്ല, അവർ കേൾക്കാനല്ല പറയുന്നത്. പിന്നെന്താ? ബൽ ഹുവ ബിമഅന ദുആ, അത് അവർക്ക് വേണ്ടി ഒരു പ്രാർത്ഥന മാത്രമാണ്, അവർ കേൾക്കല്ല. അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറഞ്ഞാൽ റസൂലുള്ള കേട്ടുത്തരം നൽകാനല്ല. ഇത് എഴുതിയത് ശ്രദ്ധിക്കുമോനെ, ഇത് എഴുതിയത് ദാ ഇത് ഇബ്നു ഹജർ അസ്ഖലാനി അസ്ഇലത്തു മിൻ ഖത്തി ശൈഖ് ഇബ്നു ഹജർ അസ്ഖലാനി വൽ ജവാബു അലൈഹാ ജമഅ, അത് ഒരുമിച്ച് കൂട്ടിയ ആള് ശൈഖുൽ ഇസ്ലാം അൽ ഖസ്തല്ലാനി, ഇമാം ഖസ്തല്ലാനിയാണ്. ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് വിഷയതാണ്. അപ്പോ ഈ വിഷയങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി തരുന്നൊരു കാര്യമാണ് നേരത്തെ പറഞ്ഞു വെച്ച കൂട്ടത്തിലൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പം പഠിച്ചു വെക്കണം, കേവലം ചെറിയ വാചകങ്ങളിലല്ല, ഇതിൻ്റെ പ്രമാണം എവിടെ നിൽക്കുന്നു എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ജിന്നുകൾക്ക് കഴിവില്ല എന്ന് പറഞ്ഞത് അവർക്ക് അള്ളാഹു പ്രകൃത്യാ നൽകിയ കഴിവില്ല എന്നല്ല, മറിച്ച് മനുഷ്യന്റെ പ്രാർത്ഥനയ്ക്ക് അല്ലെങ്കിൽ അവൻ വിളിച്ചു തേടുമ്പോൾ അത് കേട്ട് ഉത്തരം നൽകാനുള്ള കഴിവ് അള്ളാഹു ആർക്കും കൊടുത്തിട്ടില്ല, അതിന് ജിന്നിനും കൊടുത്തിട്ടില്ല.
മുത്തുനബി അപ്പ സലാം കേട്ടിട്ട് മറുപടി പറയൂല അപ്പ സല്ലല്ലാഹു അലൈഹി വസല്ലം സലാം പറയല് അല്ല. ഞാൻ പിന്നെ പറയുന്നേ എല്ലാത്തിനും ഒരു കാരണങ്ങളുണ്ടാവും. ഇവിടുന്ന് ഫോൺ വിളിക്കുന്നത് നമ്മ റേഡിയോ സിഗ്നൽസ് വഴിയാണ്, സിഗ്നൽസ് വഴിയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അതുപോലെ പടച്ചോൻ മലക്കുകളെ ഏൽപ്പിച്ച് എന്താണേലും അത് മുത്തുനബി കേൾക്കണ്ടല്ലോ.
അപ്പൊ ഇവിടുന്ന് യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്നി യാ സയ്യിദി യാ റസൂലല്ലാഹി ഖുദ് ബിയദി മാ ലീ സിവാക വലാ അൽവി ഇലാ ഹദി യാ സയ്യിദ السادات جئتك قاصدا أرجو حماك فلا تخيب مقصدي قد حل بي ما قد علمت من الأذى والظلم والضعف الشديد فأسعدي. ഇത് കേൾക്കില്ല എന്ന് ഉറപ്പായില്ലേ? ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും കേൾക്കില്ല എന്ന് ഉറപ്പായില്ലേ? അപ്പൊ എന്താ, സലാം പറഞ്ഞാൽ ആ സലാം എത്തിച്ചു കൊടുക്കാൻ മലക്കുണ്ട്, വേറെ ഒന്നും അങ്ങോട്ട് കേൾക്കൂല, അറിയൂല. ആകെ സലാമിന് മാത്രം ഈ സംവിധാനം. ഏത് പറഞ്ഞ ഇപ്പൊ മോൻ പറഞ്ഞ പോലെ അതിന് നമ്മൾ വിളിക്കുമ്പോ വയറും മറ്റതൊക്കെ ഉണ്ടല്ലോ, അതുപോലെ മലക്കിനെ ഏർപ്പെടുത്തി കൊടുത്തു. ശരിയാണ്, സലാമിന് പോലും, സലാമിന് പോലും. അപ്പൊ ഇവിടുന്ന് മങ്കൂസ് മൗലിദ് ഒരാള് യാ സയ്യിദി യാ റസൂലല്ലാ എന്ന് വിളിച്ചാൽ അത് റസൂലുള്ള കേൾക്കില്ല, അത് റസൂലുള്ള കേൾക്കില്ല, ഉത്തരം ചെയ്യാൻ കഴിയില്ല. ആകെ സലാമിന് മാത്രമേ അത് നേരിട്ട് റസൂലുള്ള കേൾക്കാത്തത് കൊണ്ട് മലക്കുകളെ ഏർപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു.
ഇപ്പൊ സാറ് പറഞ്ഞ് സലാം എന്ന് പറഞ്ഞ ദുആ എന്ന് ഇപ്പൊ കിതാബ് ഉദ്ധരിച്ച് പറഞ്ഞില്ലേ? അപ്പൊ നമ്മൾ ദുആ ചെയ്യല്ലേ മുത്തുനബിനോട്, വഫാത്തായ മുത്തുനബിനോട്?
അല്ല അല്ല മോനെ, അല്ല
അപ്പൊ ദുആ ചെയ്യുന്ന കിതാബി പറഞ്ഞതോ അതൊരു പ്രാർത്ഥനയാണ് സലാം.
ആ ഏതായാലും അൽഹം അല്ല അൽഹംദുലില്ലാ, എനിക്ക് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്താ അറിയോ, മോന് ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നല്ല സൽബുദ്ധിയും ഹിദായത്തും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആ അർത്ഥം എന്താ ദുആ എന്ന് പറഞ്ഞാൽ? ബി മഅന ദുആ, ദുആയുടെ അർത്ഥത്തിന് എന്താ ദുആ? ഫൈനൽ മഅന, അതിന്റെ അർത്ഥം അല്ലാഹുമ്മ ജഅലി സ്വലാത്ത വസ്സലാമ അലാ റസൂലില്ലാ അല്ലാഹുവേ, സ്വലാത്തും സലാമും അള്ളാഹുവിന്റെ റസൂലിന് നീ അതിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ. അതാണ് ആ ബഅനദ്ദുആ എന്ന് പറഞ്ഞാൽ. ഖബറാളികളോടാണെങ്കിലോ അള്ളാഹുവേ ഖബറാളികൾക്ക് സമാധാനം കൊടുക്കണേ അല്ലാ എന്ന റബ്ബിനോടുള്ള പ്രാർത്ഥനയാണ്, ഖബറാളിയോട് കേൾക്കാൻ പറയുന്നതല്ല. ദാ പുസ്തകം
സ്വലാത്തും സലാമാണെന്നാണ് പുസ്തക സാറ് പറയുന്നത്.
വേണ്ട, സലാത്തും സലാമും ആയിക്കോട്ടെ, എന്തായാലും കുഴപ്പമില്ല.
അപ്പൊ
നീ അസലാത്തു റസൂലുള്ളാഹിക്ക് വേണ്ടി സലാത്തല്ല. ഉദാഹരണം പറയാം, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് റസൂല കേൾക്കാനാണോ?
ഇപ്പൊ നമ്മള് സ്വലാത്ത്
പറയട്ടെ മോനെ, ഇത് റസൂല കേൾക്കാനാണോ? അല്ല, മറിച്ച് എന്താ? അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയാണ് സ്വലാത്ത് എന്ന് പറഞ്ഞാൽ. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവേ, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രക്ഷയും സമാധാനവും നീ കൊടുക്കണേ. പ്രാർത്ഥനയാണത്. സ്വലാത്ത് ചൊല്ലുന്നതാർക്ക്? റസൂലുള്ളാഹിക്ക് വേണ്ടി നമ്മൾ സ്വലാത്ത് ചൊല്ലണത്.
അല്ല, അപ്പൊ
ആ ആ ദുആ ആരോടാണ്? അള്ളാഹുവിനോടാണ്.
മുത്തുനബിയുടെ വഫാത്തിന് ശേഷം നമ്മ മുത്തുനബിക്ക് വേണ്ടി ദുആ ചെയ്താൽ അത് ശരിയാവുന്നല്ലേ ഇപ്പൊ ഈ കാര്യം സ്ഥിരീകരിക്കുന്നത്? മുത്തുനബിയുടെ വഫാത്തിന് ശേഷമുള്ള നമ്മ സലാത്തൊക്കെ ചെല്ലുന്നത്.
ആ
അപ്പൊ അതിനുശേഷം നമ്മ മുത്തുനബിക്ക് അനുഗ്രഹം വർഷിപ്പിക്കാൻ പടച്ചവനോട് ദുആ ചെയ്തതിന് അത് സ്വീകരിക്കുന്നല്ലേ ഇപ്പൊ ഈ പറഞ്ഞ കാര്യം സ്ഥിരീകരിക്കുന്നത്?
ആര് സ്വീകരിക്കും? ആ സ്വീകരിക്കുമല്ലോ. കാരണം ആ സംഗതി മോനെ, ആ ഒരു മിനിറ്റ് മോനെ. ഇനി നമ്മൾ അഞ്ചു നേരം ബാങ്ക് ബാങ്ക് വിളിക്കൂലേ, അല്ലേ? ബാങ്ക് വിളിച്ചു കഴിഞ്ഞാൽ ഉടനെ നമ്മളൊരു പ്രാർത്ഥന ചൊല്ലും അല്ലേ? അവിടെ റസൂലുള്ളാഹിക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യാണ് അള്ളാഹുവിനോട്. അതെവിടെ? ഇവിടെ കിട്ടുന്നത് മാത്രമല്ല, നാളെ കൊടുക്കാനിരിക്കുന്ന വിഷയത്തിൽ പോലും നബിതങ്ങൾ നമ്മളോട് ചോദിക്കാൻ പറഞ്ഞു. എന്ത്? അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തിൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീലത വൽ ഫളീല വബ്അത്ഹു മഖാമൻ മഹ്മൂദനില്ലദീ വഅദ്ത. ഇത് നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയല്ലേ ബാങ്കിന് ശേഷം? എന്താ അർത്ഥം നോക്കിയിട്ടുണ്ടോ മോനെ? എന്താ അർത്ഥം നോക്കിയിട്ടുണ്ടോ? ഇല്ല. അല്ലാഹുമ്മ അല്ലാഹുവേ, റബ്ബ ഹാദിഹി ദഅവത്ത് താമ്മ, ഈ പരിപൂർണമായ പിന്നെ ദുആയുടെ ഉടമസ്ഥനായ അല്ലാഹുവേ, ആത്തി മുഹമ്മദ്, മുഹമ്മദ് നബിക്ക് നീ കൊടുക്കണേ, അൽ വസീലത്ത് വൽ ഫളീല, വസീലത്തും ഫളീലത്തും പദവി കൊടുക്കണം. വബഅസുഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅദ്ത, നീ ആ നബിക്ക് വാഗ്ദത്തം ചെയ്ത സുസ്ഥിര സ്ഥാനത്തിലേക്ക് അദ്ദേഹത്തെ നീ ഉയർത്തുകയും ചെയ്യണേ അല്ലാ എന്ന് റബ്ബിനോട് ദ്വാരക്കണമെന്ന് റസൂൽ നമ്മളോട് പറയാൻ. എനിക്ക് വേണ്ടി നിങ്ങൾ ദ്വാരക്കണം.
എനിക്ക് വേണ്ടി അഞ്ചു നേരം നിങ്ങൾ അള്ളാഹിനോട് ദുആരക്കണം. നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു പ്രാവശ്യം പ്രാർത്ഥിച്ചാൽ അള്ളാഹു പത്തു നന്മകൾ നിങ്ങൾക്ക് നൽകും. അതുകൊണ്ടാണ് നമ്മളൊക്കെ എന്ത് ചെയ്യുന്നത്? സ്വലാത്തിൽ സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നൊരു പ്രാവശ്യം സ്വലാത്ത് ചൊല്ലിയാൽ പത്തു നന്മകൾ അള്ളാഹ് നമുക്ക് നൽകും. ഈ സ്വലാത്ത് എന്താ? അത് അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടിയിട്ടുള്ള അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയാണ്. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഗുണവും രക്ഷയും നൽകണേ അല്ലാ എന്ന പ്രാർത്ഥനയാണ്. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് കൽപ്പിച്ചതാണ്. അതിൻ്റെ പ്രതിഫലം അള്ളാഹു പ്രവാചകന് നൽകുകയും ചെയ്യും എന്ന ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് നമ്മൾ സ്വലാത്ത് ചൊല്ലുകയും ചെയ്യുന്നത്.
ലാസ്റ്റ് അപ്പൊ നമുക്ക് നമുക്ക് ഗുണം കിട്ടാൻ നമ്മ മുത്തുനബിയുടെ പേരിൽ പ്രാർത്ഥിക്കണോപ്പാ?
അതേ മോനെ, അത് അള്ളാന്റെ റസൂല് പറഞ്ഞതാണ്. എന്ത്? മൻ സ്വല്ല അലയ്യ വാഹിദൻ സ്വല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റ. ഒരാൾ എൻ്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ, ആ സ്വലാത്ത് അള്ളാഹിനോടുള്ള പ്രാർത്ഥനയാണല്ലോ. നബിയെ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഗുണവും രക്ഷയും നൽകണേ എന്ന പ്രാർത്ഥനയാണല്ലോ അത്. ആ പ്രാർത്ഥന ചൊല്ലിയാൽ പത്ത് നന്മ എനിക്ക് കിട്ടുമെന്ന് അള്ളാഹിന്റെ റസൂൽ. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞു തരട്ടെ മോനെ, ഒന്നും കൂടെ പറഞ്ഞുതരാം. റസൂലുള്ളാഹിന്റെ പേര് ഒരിടത്ത് പറയപ്പെട്ടിട്ട് അതിനൊരാൾ സ്വലാത്ത് ചൊല്ലിയിട്ടില്ലെങ്കിൽ അവൻ ബഖീലാണ് എന്നൊരു ഹദീസ്, അവൻ നശിച്ചു പോകട്ടെ എന്ന് വേറൊരു ഹദീസ്. മനസ്സിലായോ?
ഇത് ഞാൻ കൃത്യമായിട്ട് പഠിച്ചിട്ടൊന്നല്ല, ഇതിലിവിടെ കേൾക്കുന്നത് വെച്ചാൽ ഞാൻ ചോദിക്കുന്നത്.
ഇതാണ് മക്കളെ ശരിക്കുള്ള സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞ ഇതാ.
പിന്നെ ഞാന് എന്റെ ചോദ്യം ശരിക്കുള്ള ചോദ്യം ഇതാട്ടാ.
ഇൻഷാ അല്ലാഹ്.